എന്തെങ്കിലും വിശദാംശങ്ങൾ ലഭ്യമായിട്ടുണ്ടോ?
അല്ല, ഞാനവരുടെ മരണപ്പെട്ട രാമചന്ദ്രൻ്റെ മകനുമായി ഞാൻ സംസാരിച്ചു. അപ്പോൾ അവർക്ക് കിട്ടിയ അറിവുകളാണ് അദ്ദേഹത്തിനുള്ളത്. അദ്ദേഹം കൂടെയില്ല. ബാക്കി ഇതുമായി ബന്ധപ്പെട്ട് സർക്കാരും സർക്കാരിൻ്റെ പ്രതിനിധികളും കേരളത്തിൽ നിന്നുള്ള എല്ലാവരും സംസാരിക്കുന്നുണ്ട്. ഞാനിപ്പോൾ വരുന്ന വഴി പ്രതിപക്ഷ നേതാവുമായി സംസാരിച്ചു. അദ്ദേഹത്തിൻ്റെ ഒരു ഡിസ്റ്റന്റ് റിലേറ്റീവ് കൂടിയാണ് മരണപ്പെട്ട. എല്ലാവരും ബന്ധപ്പെടുന്നുണ്ട്. ഇനി ബാക്കിയുള്ള തുടർ നടപടികൾ എത്രയും പെട്ടെന്ന് ബോഡി വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള നടപടികളും മറ്റും അതിനു വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങളാണ് നടത്തുന്നത്. ഇതൊരു എല്ലാവരെയും ഞെട്ടിവിറപ്പിച്ചൊരു സംഭവമാണ്. കുറേ നാളുകൾക്ക് ശേഷമാണ് ഇപ്പോൾ ജമ്മു കാശ്മീരിൽ ഇത്തരത്തിലുള്ള അക്രമങ്ങളുണ്ടാകുന്നത്. സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ശക്തമായ നടപടികളുണ്ടാകണം. ഒരു തരത്തിലും നമുക്കാർക്കും ഇന്ത്യക്കാർക്കാർക്കും അംഗീകരിക്കാൻ കഴിയാത്ത ഒന്നാണ് ഭീകരവാദികളുടെ അക്രമം. സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ്, സാധാരണ ജനങ്ങളാണ്. അവർ വിനോദസഞ്ചാരത്തിന് വേണ്ടി ചെന്ന ആളുകളാണ്. അവരോട് ഇത്തരത്തിലുള്ള ക്രൂരമായ സമീപനം കാണിക്കുന്ന ആളുകൾക്കെതിരായി ശക്തമായ തിരിച്ചടി, അതിനേക്കാൾ ശക്തിയായി തിരിച്ചടിക്കാനുള്ള കെൽപ്പ് ഇന്ത്യക്കുണ്ട്. അത് രാജ്യം പ്രകടിപ്പിക്കും എന്ന് തന്നെയാണ് ഞങ്ങളും വിശ്വസിക്കുന്നത്. അത് തീർച്ചയായും അത്തരത്തിലുണ്ടാകണം. ആളുകൾ ആഗ്രഹിക്കുന്നതും അത് തന്നെയാണ്. ഭീകരവാദികൾക്കെതിരെ യാതൊരു തരത്തിൽ മുഖം നോക്കാതെയുള്ള നടപടികളാണ് ഉണ്ടാകേണ്ടത്. വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് അദ്ദേഹം കുടുംബം ഇവിടെ നിന്ന് പോയത്. മലയാളികളായിട്ടുള്ള എത്രയോ ആളുകളാണ് ഇപ്പോൾ കാശ്മീരിലേക്ക് പോകുന്നത്. അങ്ങോട്ട് പോകാനുള്ള ഒരുക്കത്തിലാണ്, അവരുടെ ബന്ധുക്കളും ഇവിടെ നിന്നുള്ള ആളുകളും അങ്ങോട്ട് ചെല്ലാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് അവരും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കി സർക്കാരും ഇവിടെ നിന്നുള്ള കേരളത്തിലെ സർക്കാരും അതുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവും ഉൾപ്പെടെയുള്ള ആളുകൾ, KC വേണുഗോപാലും വിളിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഉൾപ്പെടെ ബന്ധപ്പെട്ട് അതിനുള്ള ക്രമീകരണങ്ങൾ, അതിനു വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുമെന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായും ഇതൊരു ദാരുണമായ സംഭവമാണ്. നമ്മുടെ നാട്ടിൽ നിന്നിപ്പോൾ എത്രയോ ആളുകളാണ് ഇപ്പോൾ കാശ്മീരിലേക്ക് വിനോദയാത്രക്കായി പോകുന്നത്. നമുക്കറിയാവുന്ന എത്ര പേര് ഇപ്പോൾ പോയി വന്നിരിക്കുന്നു, എത്ര പേരവിടെയുണ്ട്. അപ്പോൾ തീവ്രവാദികൾ ഇത്തരത്തിലുള്ള ആളുകളെ സൈനിക യൂണിഫോമിൽ വന്നാൽ നമുക്ക് ആർക്കറിയാൻ കഴിയുക? അപ്പോൾ അത് നമ്മുടെ അതിർത്തി സുരക്ഷാ സേനയും അവിടുത്തെ വിവിധ സെക്യൂരിറ്റി ഏജൻസികളും അതിനുള്ള ശക്തമായ മറുപടിയും നടപടിയും ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മരണത്തിന് മറ്റ് നമുക്ക് വേറെ ഒന്നും അവർക്ക് അവരുടെ കുടുംബങ്ങൾക്കോ മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്കോ മറ്റൊന്നും നമുക്കൊന്നും തിരിച്ചു നൽകാൻ കഴിയില്ല. പക്ഷെ നമുക്ക് നമ്മുടെ ആത്മാഭിമാനമാണ്, ഇന്ത്യക്കാർ എന്നുള്ള ആത്മാഭിമാനമാണ് നമുക്ക് ഏവർക്കുമുള്ളത്. ആ ആത്മാഭിമാനം കാത്തു സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഏത് നടപടികൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു എന്നുള്ളതാണ് നമ്മളുടെ ഏറ്റവും വലിയ സംതൃപ്തി എന്ന് പറയുന്നത്. അത് ശക്തമായ തിരിച്ചടിയായിരിക്കണം ഭീകരവാദികൾക്കെതിരായി ഉണ്ടാകേണ്ടത്.